മെയിനായിട്ട് അച്ഛനെയും അമ്മയും മിസ് ചെയ്യുന്ന സമയം ഏതാണെന്നറിയോ? നമുക്ക് വയ്യാതെ വരുമ്പോഴും നമ്മളെ കെയർ ചെയ്യാൻ ആരും ഇല്ലെന്നൊരു സിറ്റുവേഷൻ വരുമ്പോഴൊക്കെയാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്തിട്ടുള്ളത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത എൻ്റെ ഒരു ദിവസത്തിലേക്കാണ് കേട്ടോ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അന്നേരം നമ്മളൊരു സൺഡേ വ്ലോഗാണ്. അന്നേരം ഞാൻ വലിയ കാര്യത്തിൽ നമ്മൾ ഹാപ്പിയായിട്ട് അത്തച്ചിട്ടിക്കൊക്കെ പോകാൻ രാവിലെ എണീച്ചു. നമ്മൾ അത്തച്ചിട്ടിക്ക് പോകാൻ വണ്ടി എടുത്ത് പോവാണ് കേട്ടോ. പക്ഷേ ഇതൊട്ടും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതേ ഇല്ല. തിരിച്ച് നമ്മൾ അത്തച്ചിട്ടിക്ക് ഒരു റോഡ് കയറിയപ്പോൾ തന്നെ എനിക്ക് എന്തോ എണീച്ചപ്പോൾ തന്നെ എന്തോ ഒരു ഇത് തോന്നിയായിരുന്നു കേട്ടോ. ഞാൻ എന്താ പറയുക, അവിടെ വെച്ച് തലയും കണ്ട് കറങ്ങി വീണു ഗൈസ്. അങ്ങനെ നമ്മൾ എന്നാ BP law ആയതാണ്. അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പിന്നെ ഡെലിവറി കഴിഞ്ഞ ശേഷം എനിക്ക് എപ്പോഴും വരുന്നൊരു പ്രശ്നമാണ് കേട്ടോ. BP law ആവുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. ഞാൻ ഇതുവരെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ടില്ല കേട്ടോ. എനിക്കാണെങ്കിൽ തീരെ വയ്യ, തലയൊക്കെ വേദന എടുക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര വിഷയങ്ങളാണ് കേട്ടോ. തലയും കണ്ണും കറങ്ങിയിട്ട് എന്തൊക്കെയോ പോലെ ആവുമായിരുന്നു കേട്ടോ. അന്നേരമൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ കെയറിങ് മിസ് ചെയ്യുന്നത് അവരെയായിട്ട് കേട്ടോ. അന്നേരം ഏട്ടനെ ഞാൻ അങ്ങനെ ഓട്ടോയിൽ വീട്ടിലോട്ട് വന്നു. വണ്ടി അവിടെ വെച്ചിട്ടാണ് കേട്ടോ വന്നത്. ഏട്ടൻ പിന്നെ പോയി വണ്ടി എടുത്തിട്ട് വന്നു. അന്ന് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ തോരാത്ത മഴയായിരുന്നു. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. കാര്യം ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇരുന്നപ്പോൾ ആ ടോപ്പിൻ്റെ ബാക്ക് സൈഡ് മുഴുവൻ ചെളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെളിയിലാണ് ചെന്ന് ഇരുന്നത് ഗൈസ്. വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. അങ്ങനെ നമ്മൾ ഓട്ടോ വന്നിട്ടുണ്ട് നമ്മുടെ ഏട്ടൻ നമ്മളെ കൊണ്ടുപോകാനായിട്ട്. അന്നേരം ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. ഞാനും മോനും ഏട്ടനും കൂടാണ് പോകുന്നത്. എനിക്കാണെങ്കിൽ അത് നമ്മുടെ അനിയനാണ് കേട്ടോ. അവൻ കടയിൽ ജോലിക്ക് പോവാണ്. അന്നേരം നമ്മുടെ കൂടെ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ എന്നാ ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ ദാണ്ടിപ്പോൾ കെറിയിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുവാണ് ഗവൺമെൻറ് ആശുപത്രി പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കെറിയിക്കുകയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അത്യാവശ്യം നല്ല ബഡ്ജറ്റാവും. നമുക്ക് ഈ മൈക്രോ ഫിനാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ബഡ്ജറ്റ് നമ്മൾ നമ്മുടെ കയ്യിൽ ഒതുക്കി പിടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ പിണങ്ങിയിരിക്കുവാണ്. എന്നിട്ടും എന്നെ ഈ പ്രൈവറ്റിൽ തന്നെ കൊണ്ട് കയറ്റിയ മക്കളെ. അങ്ങനെ നമ്മുടെ കയ്യിൽ അവർ പറഞ്ഞു ട്രിപ്പ് ഇടണോ, ഞാൻ പറഞ്ഞു ട്രിപ്പ് ഇടാതെ എങ്ങനെയും എന്നാ മരുന്ന് വല്ലതും കുടിച്ചാൽ മതിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല കേട്ടോ. അവർ പറഞ്ഞു ട്രിപ്പ് ഇടണം, അല്ലാതെ ഒരു വഴിയില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഈ ഇഞ്ചക്ഷൻ കുത്തുന്നതേ ഭയങ്കര പേടിയാണ് കേട്ടോ. ഡെലിവറി ടൈം അന്നേരം ഡെലിവറി എങ്ങനെ കഴിഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസവം എനിക്ക് വലിയ വിഷയമുള്ള കാര്യമല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ചെറിയ ചെറിയ ആയുധങ്ങളും കൊണ്ട് വരുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയാണ് ഞാൻ. അങ്ങനെ നമ്മളാണെങ്കിൽ ഇത് ഞാൻ അവിടെ മയങ്ങി കിടന്നപ്പോൾ ഏട്ടൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇത് ട്രിപ്പ് ഇട്ടേക്കുമായിരുന്നു. എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. ഇപ്പോഴും അതിൻ്റെ ആ ഒരു ഹാങ് ഓവർ മാറിയിട്ടില്ല. പക്ഷേ അന്നത്തെ ദിവസം വലിയ സീനില്ലായിരുന്നു. പക്ഷേ ആ ഈ ട്രിപ്പൊക്കെ ഇട്ടതുകൊണ്ടായിരിക്കും വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 ദിവസം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് പിന്നെയും പഴയ ഒരു അവസ്ഥയിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. നമ്മൾ പിന്നെ തിരിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണേ. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താടാ നമുക്കാണെങ്കിൽ എന്നാ എനിക്കൊരു എന്നാ ഫുഡ് ക്രേവിങ്സ് തോന്നിയത്. എനിക്ക് ഐസ്ക്രീം വേണം, വയ്യെങ്കിലും ഐസ്ക്രീം വേണം. ഞാൻ അങ്ങനെ ഏട്ടനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഏട്ടാ എനിക്കൊരു ഐസ്ക്രീം വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ച്. പുള്ളി പക്ഷേ ആദ്യം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും പിന്നെ പോയി എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അതാ കൈയൊക്കെ നീരായിട്ടിരിക്കുകയാണ്. കാരണം ആ ഞരമ്പ് മാറിയിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. കഷ്ടം, എൻ്റെ മോനാണെങ്കിൽ ആ കൈയെടുത്ത് ഉമ്മ വെക്കുവാണ് കേട്ടോ, പാവം. ഏട്ടനാണെങ്കിൽ അങ്ങനെ പോയി മോന് മുട്ടായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇപ്പോഴും അതിൻ്റെ ഒരു ഇതിൽ നിന്ന് മാറിയിട്ടില്ല. അതുകൊണ്ടാണ് വീഡിയോസൊക്കെ ഇടാൻ ഇച്ചിരി താമസവും കാര്യങ്ങളൊക്കെ വരുന്നത്. എഡിറ്റ് ചെയ്യാനൊന്നും വയ്യ, കാരണം എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ട്. അതെന്താണെന്ന് എനിക്ക് പറയാനറിയത്തില്ല കേട്ടോ. എനിക്ക് മാത്രമല്ല വിച്ചുമോനും അങ്ങനെ പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ തിരിച്ചിങ്ങോട്ട് വരുന്ന വഴി ഭയങ്കര വിഷമിക്കുന്നൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ദാണ്ടെ ഈ സ്വാമി വണ്ടി മറിഞ്ഞ് കിടക്കുന്ന എനിക്ക് ഭയങ്കര വിഷമമായി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വല്ല നാട്ടിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ഒക്കെ നമ്മുടെ സ്വാമി അയ്യപ്പനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിനും ഇവിടെ വെച്ച് ഇങ്ങനെ ഒരു ആക്സിഡൻ്റൊക്കെ ഉണ്ടാകുന്നത് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ. എനിക്ക് സാധാരണ ഇങ്ങനെ അയ്യപ്പ വണ്ടിയൊക്കെ വരുമ്പോഴത്തേക്കിനും ഈ ഭാഗത്ത് അല്ലെങ്കിൽ ആക്സിഡൻറ്റ്സ് നടക്കാറുണ്ട്. ഇതെന്നാലും കുറച്ച് വലിയ വണ്ടിയാണ്. സാധാരണ കാറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ തട്ടുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ വന്ന ഉടനെ കുറച്ച് ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിച്ച്, അത് കഞ്ഞിവെള്ളം കുടിച്ചപ്പോൾ ഞാൻ ഓക്കെ ആയി കേട്ടോ. കാരണം ഈ BP law ആയി കഴിയുമ്പോഴത്തേക്കിന് ഭയങ്കര പ്രശ്നമാണ്, തലചുറ്റലും മെയിനായിട്ട് നമുക്ക് ഉറക്കമില്ല. ഉറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ വിച്ചുമോനെ കാണിക്കാതെ എങ്ങനെ ഐസ്ക്രീം കഴിക്കാം എന്നുള്ള തത്രപ്പാടിലായിരുന്നു ഞാൻ. കാരണം എനിക്ക് കൊതി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കും, അതാണ് എൻ്റെ ഒരു സ്വഭാവം. മനുഷ്യന്മാരല്ലേ, ഞാൻ വിചാരിക്കുന്നത് എനിക്കെന്തെങ്കിലും വയ്യാഴിക വന്നാൽ ഞാൻ ഉടനെ മരിച്ചു പോകും എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഞാൻ ഒന്നിനേട്ടാ രണ്ടെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇയാളാണ് കേട്ടോ എന്നെ വഷളാക്കുന്നത്. അങ്ങനെ ഞാൻ പക്ഷെ ഞാൻ പറയട്ടെ, എത്ര നമ്മൾ കൊടുക്കണ്ടെന്ന് വിചാരിച്ചാലും നമ്മുടെ മക്കളല്ലേ, നമ്മൾ കൊടുത്തു പോകും കേട്ടോ. എത്ര അവരെ നമുക്ക് ഒളിപ്പിച്ച് കഴിക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഈ ഐസ്ക്രീം എത്ര വലിയ പീസ് കയ്യിലുണ്ടെങ്കിലും ആ കവറോ അല്ലെങ്കിൽ ആ ഒരു പേപ്പർ നക്കാതെ ഒരു ജീവിതമില്ല കേട്ടോ. എനിക്ക് ഐസ്ക്രീമിൻ്റെ പേപ്പർ നക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല, അതിനകത്ത് ഏതാണ്ട് ഒത്തിരി ഉള്ള പോലെ. വിച്ചുമോനാണെങ്കിൽ അത് മൊത്തത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണേ. അങ്ങനെ ഫോണും തട്ടി മറിച്ച് തറയിലിട്ട് പിന്നെ ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കും. ഞാൻ അവനെ ഒളിച്ചൊളിച്ച് കഴിക്കും, പുള്ളിക്കാരൻ വരും. പക്ഷെ നമുക്ക് കഷ്ടം തോന്നും കേട്ടോ, പാവമല്ലേ. അങ്ങനെ ഞാനത് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അതിനകത്തെ ഐസ്ക്രീം മൊത്തം ഞാനിങ്ങെടുത്തു. എന്നിട്ട് ആ നമ്മുടെ കോണില്ലേ, കോണ് കൊടുത്തു കേട്ടോ. ആ കോണായപ്പോഴത്തേക്കിനും നല്ലതല്ലേ അത്, അയാൾക്ക് ചുമ്മാ ഇങ്ങനെ ക്രഞ്ചി ആയതുകൊണ്ട് ഇങ്ങനെ കടിച്ച് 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 തിന്നാൻ ഇയാൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അങ്ങനെ അത് കൊടുത്തു. പിന്നെ അമ്മ അമ്പലത്തിൽ നിന്ന് ചോറൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളത് കഴിച്ചു. അതിനുശേഷം ഇങ്ങനെ വയ്യാണ്ടായാലും ഇങ്ങനെ അത് മാത്രമല്ല വീഡിയോ എടുക്കുന്നതല്ലേ, ഇങ്ങനെ വയ്യാതെ വെറുതെ കിടക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് നേരെ ആയപ്പോഴത്തേക്കിന് എണീച്ചു. എന്നിട്ട് കാപ്പിക്ക് വെള്ളം വെച്ചു. കാപ്പി ഇരുന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കൊരു ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കാമെന്ന് കേട്ടോ. കാരണം കുറച്ച് നാളായല്ലോ ഉണ്ടാക്കിയിട്ട്.
പിന്നെ ഏത്തയ്ക്ക ഇരിപ്പുണ്ട്, നല്ല പഴുത്തത് നോക്കി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വിച്ചുമോന് കൊടുക്കാനായിട്ട്. പക്ഷേ പുള്ളിക്കാരൻ എങ്ങനെ കൊടുത്തിട്ടും കഴിക്കുന്നില്ല. പക്ഷേ ഇപ്പം ഞാനൊരു ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അങ്ങനെ നമ്മളിപ്പോൾ മൈദാമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ മൈദാമാവിനകത്തോട്ട് നമ്മൾ കുറച്ച് എന്നാ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടിക്കകത്ത് പിന്നെ ഇച്ചിരി ജീരകം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്കയൊക്കെ ഉണ്ടെങ്കിൽ ഏലക്കയൊക്കെ ഇടാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഈ മഞ്ഞപ്പൊടി ഇടുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും സോഡാപ്പൊടി ഇടരുത്. കാരണം നമ്മുടെ മഞ്ഞ ആയിരിക്കേണ്ട ഏത്തയ്ക്കാപ്പം ചുമന്ന കളറിലാവും. അതുകൊണ്ട് മഞ്ഞപ്പൊടി ഇടുമ്പോൾ സോഡാപ്പൊടി ഇടരുത്, അല്ലെങ്കിൽ കളറിടുക, അല്ലെങ്കിൽ ഒന്നും ഇട്ടില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും വരത്തില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചാര ഇട്ടിട്ടുണ്ട്. പഞ്ചാര എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ഇത് കുറച്ചൊരു ബ്രൗണിഷ് കളറായിട്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചാര ഇട്ടത്. പിന്നെ നമ്മൾ വലിയ കാര്യത്തെ പിന്നെ ഇതിനകത്ത് ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ സോഡാപ്പൊടിയും ബേക്കിംഗ് പൗഡറും എൻ്റെ ഇരിപ്പുണ്ട്. അല്ല ബേക്കിംഗ് പൗഡർ. അന്നേരം ഇത് രണ്ടിൽ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ ഇട്ടത്, സോഡാപ്പൊടി ഇട്ടിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ബേക്കിംഗ് പൗഡർ എന്നിട്ടും എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതിനി ഇടുമ്പം ചുമന്ന കളറാവുമെന്ന്. ഇല്ല കേട്ടോ, ബേക്കിംഗ് പൗഡർ ഇടുമ്പം ചുമന്ന കളറാവത്തില്ല. പിന്നെ അതുപോലെ എന്നാ നമുക്ക് സോഡാപ്പൊടി ഇടുന്ന ഏകദേശം ആ ഒരു എഫക്റ്റ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടപ്പനാവത്തില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വലിയ നേരത്തെ ഈ നമ്മുടെ വിസ്കൊക്കെ വെച്ചിട്ട് ഇളക്കി, പക്ഷേ എന്നാലും നടക്കുന്നില്ല കേട്ടോ. നമുക്ക് നമ്മുടെ കൈ തന്നെ ശരണം. ഞാൻ അങ്ങനെ പിന്നെ കൈ വെച്ചൊക്കെ ഇളക്കി കേട്ടോ. പിന്നെ എന്താ ഈ സോഡാപ്പൊടിയും ബേക്കിംഗ് പൗഡറും കണ്ടുപിടിക്കാനായിട്ട് സോഡാപ്പൊടിക്ക് ഈ ബേക്കിംഗ് പൗഡർ ഇങ്ങനെ എടുത്ത് കയ്യിലൊന്ന് തരി തരി തര ഇങ്ങനെ ഒന്ന് ഞെവിടി നോക്കിയാൽ അറിയാൻ പറ്റും കേട്ടോ. കാരണം സോഡാപ്പൊടിക്ക് തരിപ്പ് കൂടുതലായിരിക്കും, ബേക്കിംഗ് പൗഡർ ആണെങ്കിൽ നല്ല ഫൈൻ പൗഡറായിരിക്കും കേട്ടോ. പിന്നെ ഇടയ്ക്കൂടെ കറണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ. എന്നെ ഇങ്ങനെ ചിന്നി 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 ഭയങ്കര മഴയായിരുന്നു. ചിന്നിത്തെറിച്ചുള്ള മഴ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലത്തെ മഴയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കാപ്പിക്കുള്ള വെള്ളം ഏകദേശം തിളയ്ക്കാറായി. അന്നേരം ഞാൻ പഞ്ചാര ഇട്ട് അത് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തേയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പഞ്ചാര ആദ്യം ഇടും. എന്നിട്ട് എനിക്ക് വയ്യല്ലോ, അതുകൊണ്ട് തേച്ചൊന്നും ഞാൻ മഴയ്ക്കില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇച്ചിരിയെങ്കിലും ആവതുണ്ടെങ്കിൽ ഞാൻ എല്ലാം ചെയ്യുന്നതാണ്. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അങ്ങനെ നമ്മൾ എടുത്ത സാധനമൊക്കെ ഇപ്പോൾ എന്താ കുക്ക് ചെയ്തതെന്ന് അറിയണമെങ്കിൽ നമ്മുടെ അടുപ്പിൻകരയിൽ നോക്കിയാൽ മതി. ചെയ്ത സാധനങ്ങൾ അതുപോലെ അവിടെ തന്നെ കാണും. ഏകദേശം 3 ഏത്തയ്ക്ക ഉള്ളായിരുന്നു. അന്നേരം ഞാനതിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം വിച്ചുമോന് എന്തെങ്കിലും ലൊട്ടുലൊടുക്ക് പരിപാടികൾ ചെയ്ത് അവനെ അകത്ത് ചെല്ലിക്കാം എന്നുള്ള പരിപാടിയിൽ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ 2 ഏത്തയ്ക്ക എടുത്ത് അത് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വയ്യാതിരിക്കുന്ന സമയത്തും പിന്നെ ഒരുപാട് സന്തോഷം വരുന്ന സമയത്ത് ആരോടും പറയാനില്ലാതായിരിക്കുമ്പോഴും ഒക്കെയാണല്ലേ നമ്മുടെ പേരൻസിനെയും നമ്മളെ വേണ്ടപ്പെട്ടവരെയൊക്കെ നമ്മൾ ഒരുപാട് മിസ് ചെയ്യുന്നത്. എനിക്കിപ്പോൾ ഇങ്ങനെ വയ്യാതിരിക്കുന്നൊരു സമയത്താണെങ്കിൽ ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ എൻ്റെ അമ്മ ഒരിക്കലും സമ്മതിക്കത്തില്ലായിരുന്നല്ലേ. നീ മാറ് ഞാൻ ചെയ്യാം. അതൊക്കെ ഒരുപാട് ഞാൻ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുവരെ അങ്ങനൊരു കാര്യം അനുഭവിച്ചിട്ടേ ഇല്ല. നിനക്ക് വയ്യല്ലോ നീ ചെയ്യണ്ട, അല്ലെങ്കിൽ നീ മാറ് ഞാൻ ചെയ്യാം, ഇങ്ങനൊരു അവസ്ഥ ഇതുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല കേട്ടോ. കാരണം നമുക്കങ്ങനെ പറയാൻ ആരും ഇല്ല. അമ്മൂമ്മയുണ്ടെങ്കിലും ഇപ്പം അമ്മയ്ക്ക് പ്രായമായി. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു വിഷമം അത്രയും ഫീൽ ചെയ്യത്തില്ല. പക്ഷെ വളരുന്തോറുമാണ് കേട്ടോ നമുക്ക് ആ ഒരു വിഷമം ഫീൽ ചെയ്യുന്നത്. ആരും ഇല്ലാതാവുമ്പോൾ വളരുന്തോറുമാണ് നമുക്ക് അവരെ കൊണ്ടുള്ള ആ ഒരു മൂല്യം, അവരുടെ മൂല്യം നമുക്ക് അന്നേരമാണ് കേട്ടോ മനസ്സിലാവുന്നത്. നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ അന്നേരമാണ് കേട്ടോ റിയലൈസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഏത്തക്കയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് അല്ല അതിനകത്തോട്ടൊന്ന് ഏത്തക്ക ഞാൻ ആദ്യം വലിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കാപ്പിക്കുള്ള വെള്ളത്തിൽ തേയില ഇട്ടു. എന്നിട്ട് ഒരു ചിരട്ടയും പറക്കി വെച്ചു കേട്ടോ. വിച്ചൂട്ടനന്ന് ഇവിടെ കുതിരയുടെ മണ്ടയിൽ കയറി സവാരി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവനെ ഞാൻ വലിച്ചുകൊണ്ട് പോവാണ് കുതിരപ്പുറത്ത് വെച്ചോണ്ട്. അവന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം ഈ കുതിരയെ ഭയങ്കര പേടിയായിരുന്നു, ഇങ്ങനെ വലിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അവൻ്റെ വിചാരം അവൻ പുറമോട്ട് മറിഞ്ഞ് വീഴുമെന്നുള്ള പേടി കാരണമായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ചിരട്ട വെച്ചപ്പോഴത്തേക്കിന് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതെടുത്ത് മാറ്റി കേട്ടോ. ഭയങ്കര തീയാണ്, കാരണം ചിരട്ട വെച്ചത് കൊണ്ട് തന്നെ. എൻ്റെ പൊന്നെ എൻ്റെ കൈയൊക്കെ പൊള്ളി. അങ്ങനെ നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഉരുളി, കുഞ്ഞുരുളിയാണ് വെച്ചത്. അന്നേരം പിന്നാണ് എനിക്ക് മനസ്സിലായത് കുഞ്ഞുരുളി വെക്കുമ്പോൾ നമുക്ക് അത്രയും വലിയതായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റത്തില്ല. ഒരു ഏത്തക്ക ഞാൻ 3 സ്ലൈസസ് ആയിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തു. അങ്ങനെ എടുത്തപ്പോൾ നമുക്ക് അങ്ങനെ പൊരിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനത് പിന്നെ ആദ്യം ഒരെണ്ണം ഇട്ട് നോക്കിയിട്ട് ഞാൻ പിന്നെ അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്തത്, നടുക്ക് വെച്ചിട്ട്. പിന്നെ നമ്മളാണെങ്കിൽ എണ്ണ ഇതായോ എന്നറിയാനായിട്ട് കുറച്ച് എടുത്തിട്ട് നോക്കി. അന്നേരം ചൂടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറച്ചുകൂടി ഇട്ടപ്പോഴത്തേക്കിനും ചൂടായി. അങ്ങനെ ഞാൻ ഒരെണ്ണം ഇട്ട് നോക്കാണ് കേട്ടോ. അങ്ങനെ ഓരോന്നൊക്കെ ഞാനിങ്ങനെ ഉള്ള ലട്ടിലൊടുക്ക് പരിപാടികൾ. എന്നാലും ഞാൻ ഒരുപാടൊന്നും ചെയ്തില്ല കേട്ടോ. എനിക്ക് വയ്യായിരുന്നു. എപ്പോഴും ഈ വയ്യ വയ്യ വയ്യ, സത്യം പറഞ്ഞാൽ ഇപ്പോഴും വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഈ എൻ്റെ വായിൽ നിന്ന് ആ ഒരു വാക്ക് പോകാത്തത് കേട്ടോ. മെയിനായിട്ട് ഈ ഉറക്കക്കുറവ്, ടെൻഷൻ, സ്ട്രെസ്സ്, ഈ സംഭവങ്ങളൊക്കെ. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമുക്ക് ഈ മൈക്രോ ഫിനാൻസും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തിനാ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെന്ന് ചോദിച്ചാൽ ഒരു 10,000 20,000 രൂപ തരാൻ ആരും പെട്ടെന്ന് നമ്മുടെ അത്രയും തരാനുള്ള കഴിവുള്ള ബന്ധുക്കളോ റിലേറ്റീവ്സോ കാര്യങ്ങളോ ആരുമില്ല. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഉള്ള സംവിധാനങ്ങളെ ആശ്രയിച്ച് പോകും.
പിന്നെ എന്തുവായാലും നമ്മുടെ ആവശ്യങ്ങൾ നടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ എടുത്തു പോയതാണ്. പക്ഷേ ഇനി ഇല്ല കേട്ടോ, ഞാൻ നിർത്തി, ഇതോടെ ഞാൻ നിർത്തി പഠിച്ചു. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മുടെ ഏത്തക്കാപ്പമൊക്കെ നല്ല റെഡിയായി കുട്ടപ്പന്മാരായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ചെറിയൊരു ഉണ്ടപ്പരായില്ലേ? ഞാൻ പറഞ്ഞില്ലേ മറ്റേ സോഡാപ്പൊടി ഇടുന്നതിൻ്റെ അത്രയും ഉണ്ടയാവത്തില്ല, പക്ഷേ എന്നാലും നല്ല വെളിഭാഗം നല്ല ക്രഞ്ചി ആയിട്ടും ഉള്ളുഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ ഏത്തക്കാപ്പം. എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇനി തൊട്ട് ബേക്കിംഗ് സോഡ ഇട്ടാണ് ഏത്തക്കാപ്പം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്, സോറി ബേക്കിംഗ് പൗഡർ ഇട്ടാണ് ഏത്തക്കാപ്പം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ഏട്ടൻ പിറ്റേന്നും പറയാണ്, അടി ഒരു ഏത്തക്കാപ്പം ഏത്തക്ക ഇരിപ്പില്ലേ, അത് വെച്ച് ഏത്തക്കാപ്പം ഉണ്ടാക്കി തരുമോ? പാവം അതിനത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. അന്ന് പക്ഷേ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ തീരെ നിവൃത്തിയില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. നമ്മളങ്ങനെ നമ്മുടെ ഏത്തക്കാപ്പം എല്ലാം റെഡിയാക്കി ചെയ്യാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ എന്നാ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. പിന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് പോയില്ലേ, എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാതിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട്. കാര്യം എല്ലാ സൺഡേയും നമ്മൾ ഒരു വ്ളോഗ് നിർബന്ധമാണ്. അന്നേരം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തവണയും ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ കാരണം മഴ ഇപ്പോഴും ചിന്നിത്തെറിച്ചുള്ള മഴയാണ് കണ്ടോ. ചെറിയ മഴയാണ്, എന്നാലും തോരുന്നില്ല, തോരാ മഴയാണ്. അങ്ങനെയാണ് സംഭവം. പിന്നെ നമ്മൾ ഈ മഴയത്ത് ഐസ്ക്രീം കഴിക്കാനായിട്ട് വന്നിരുന്നതാണ് കേട്ടോ. വന്നിരുന്ന ഉടനെ എൻ്റെ മോൻ എൻ്റെ പുറകിന് വന്നു. ഞാൻ ഇതെങ്കിലും അവൻ കാണാതെ കഴിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ പുള്ളി എന്നെ പിടിച്ചു കേട്ടോ. കാര്യം അവന് പനിയുടെ ഒരു ലാഞ്ചന ഉണ്ടായതുകൊണ്ടാണ് ഞാനവന് കൊടുക്കണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ നടക്കത്തില്ല കേട്ടോ. ആ പുള്ളി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചേ അടങ്ങത്തുള്ളൂ. ഇത് ഭയങ്കരമായിട്ട് മെൽറ്റായിപ്പോയി. ഏട്ടനാണെങ്കിൽ ഇത് കൊണ്ടുവന്ന് ഫ്രീസറിൽ വെച്ചില്ല, ഫ്രിഡ്ജിലാണ് വെച്ചത് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ സ്പീഡ് കുറച്ചിട്ടേക്കുവാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറിയൊക്കെ വെക്കുമ്പോൾ ഇല്ല കല്ല് പോലെ ആവുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സ്പീഡ് കുറച്ചാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ മെൽറ്റായിപ്പോയി കേട്ടോ. ഞാനന്നേരം ഇതും എന്തോ ചെയ്തെന്നറിയാമോ, ഇതും നമ്മൾ ഇതിനകത്ത് ഐസെല്ലാം കൂടെ നമ്മൾ കഴിച്ചിട്ട് കോൺ അവർ തന്നെ കൊടുത്തു കേസ്. അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. കാര്യം പുള്ളിക്കാരന് ഞാൻ എന്നിട്ട് ആദ്യം ഒന്ന് പറ്റിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം ഇത് കൊടുത്തൊന്ന് പറ്റിക്കുകയൊക്കെ ചെയ്തു, അതിൻ്റെ കവറൊക്കെ കൊടുത്ത് പറ്റിച്ചു. ഇയാൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അയാൾക്ക് മനസ്സിലായപ്പോഴേ തയ്യത്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാൻ കൊടുത്തു. കാര്യം നമ്മൾ അമ്മമാർക്ക് അവർക്ക് കൊടുക്കാനൊന്നും കഴിക്കാൻ എന്തായാലും പറ്റത്തില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിലും അയ്യോ മോനില്ലല്ലോ അല്ലെങ്കിൽ മോക്കില്ലല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കും അല്ലേ. ഏകദേശം എല്ലാ അമ്മമാരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഞാൻ അങ്ങനെയുള്ളൊരമ്മയാണ് കേട്ടോ. പക്ഷേ എല്ലാ കാര്യത്തിലും നമ്മൾ മക്കൾക്ക് മാത്രമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം, നമ്മുടെ ജീവിതകാലം മുഴുവൻ മക്കൾക്കായിട്ട് ജീവിക്കണം, അങ്ങനെ ഒരാളല്ല ഞാൻ. നമ്മളെ കാര്യങ്ങളൂടെ നോക്കുക, നമ്മുടെ സന്തോഷങ്ങളും കൂടെ എന്നാ മുന്നിൽ നിൽക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സന്തോഷങ്ങളും കൂടെ പരിഗണിക്കുക. അല്ലാതെ അവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് കഴിഞ്ഞിട്ട് അവരവരുടെ പാടും നോക്കി അവരവരുടെ ഒരു പരുവമാകുമ്പോൾ അവർ പോകും. അത് കഴിയുമ്പം പിന്നെ നമ്മളെന്നും ഒറ്റയ്ക്കാവത്തില്ലേ? അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് വന്നിട്ട് ഞാൻ കുളിക്കാൻ പോയി നേരത്തെ വന്നു കേട്ടോ. എന്നിട്ട് എനിക്ക് ആ ഡ്രസ്സ് ഇട്ടിട്ട് തണുപ്പ് സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഏട്ടൻ്റെ എന്നാ ഈ സംഭവം എടുത്തിട്ടു കേട്ടോ ഞാൻ. എന്നിട്ട് എന്താ പറയുക, അതിട്ടിട്ട് എനിക്ക് എപ്പോഴും ഞാൻ എല്ലാ ദിവസവും 2 ദിവസം 3 ദിവസം അടുപ്പിച്ചിരിക്കുമ്പോൾ 3 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ചെയ്യുന്ന പരിപാടിയാണ്. ഇത് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. കാരണം നമുക്ക് റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് വേണ്ടേ എനിക്ക് നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ ഈ റോസ്മേരി വാട്ടർ എന്നാ സ്പ്രേ ചെയ്ത് കൊടുക്കും. കാര്യം എനിക്ക് നല്ല ഹെയർ ഫോൾ ഉണ്ടെന്ന് വെച്ചാൽ നല്ല ഹെയർ ഫോൾ ഉണ്ട്. അതൊന്ന് കുറയാനായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കാപ്പി കുടിച്ചു. പിന്നെ എന്താ പറയുക, ഏത്തയ്ക്കാപ്പൊക്കെ നേരത്തെ കഴിച്ചു കേട്ടോ. ഞാൻ ഏട്ടനും കൂടെ ഇരുന്ന് കഴിച്ചു. എനിക്കാണെങ്കിൽ പിന്നെ അതൊന്നും വീഡിയോ എടുക്കാനുള്ള, ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കാനുള്ളൊരു ഇതില്ലായിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഇതെല്ലാം സ്പ്രേ ചെയ്തു. സ്പ്രേ ചെയ്ത് തലയിൽ നല്ല സ്പ്രേ ചെയ്ത് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് വിട്ടു. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം കടന്നു പോയത്. പിന്നെ നമ്മൾ കയറി കിടന്ന് ഉറങ്ങുകയൊക്കെയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ദിവസം. പിന്നെ എൻ്റെ ഈ അവതരണത്തിലോ എന്തെങ്കിലും കാര്യങ്ങളിലോ എന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളോ വരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ പറയാം കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ഫീൽഡിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അന്നേരം നിങ്ങൾ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. അന്നേരം അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എനിക്ക് വരുത്താൻ പറ്റുന്ന മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുവാണെങ്കിൽ എനിക്ക് വരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. കാരണം എനിക്കും ചില സമയത്ത് തോന്നാറുണ്ട് ഞാൻ ബോറാണല്ലേ എന്ന്. പക്ഷേ അത്ര ബോറാണോ? എനിക്കറിയത്തില്ല. നിങ്ങൾ എന്നെ കാണുന്ന നിങ്ങൾ പറയണം കേട്ടോ ഞാൻ അത്ര ബോറാണോ എന്ന്. പിന്നെ വീഡിയോസൊന്നും ആരും ഫുള്ള് കാണാറില്ലല്ലോ, അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഇതൊന്നും ആരും കേൾക്കാൻ പോലും പോകുന്നില്ല. പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് നമ്മൾ പറയുന്നു, അത്ര തന്നെ. എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ പറയുന്നു, എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, അത്ര തന്നെ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അന്നേരം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ തുണിയെല്ലാം അതൊക്കെ മഴയായതുകൊണ്ടാണ് കേട്ടോ തുണിയെല്ലാം അവിടെ കൊണ്ടിട്ടേക്കുന്നത്. അന്നേരം ഇത്രയൊക്കെയുള്ളൂ. ചോറൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. Bye bye.